എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മലേഷ്യൻ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേ ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു arrival Malaysia അറൈ ഡിജിറ്റൽ അറൈവൽ കാർഡ് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊന്ന് നോക്കിയാലോ. അതിനാദ്യം വേണ്ടത് name, passport number, date of birth, date of passport expiry, അതുപോലെ തന്നെ നാഷണാലിറ്റി, പിന്നെ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത്, നമ്മുടെ ഒരു കൃത്യമായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണം. അത് തന്നെ നമ്മൾ കൺഫേം ചെയ്യുമ്പോഴും അത് തെറ്റാതെ തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രി ഏതാണ് എന്നുള്ളത്, മൊബൈൽ നമ്പറും കൊടുക്കണം, മെയിൽ I D കൃത്യമായിട്ട് കൊടുക്കണേ. പിന്നെ ഡേറ്റ് ഓഫ് അറൈവൽ, എന്നാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്, എന്നാണ് അവിടെ എത്തുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ നമ്പർ കൊടുക്കണേ. ഇനി മോഡ് ഓഫ് ട്രാവൽ എന്നുള്ളതിൽ എയർ എന്നാണ് കൊടുക്കേണ്ടത്. ലാസ്റ്റ് നമ്മൾ പോകുന്ന എയർപോർട്ട് ഏതാണ് എങ്കിൽ നമ്മുടെ രാജ്യം, ഏത് രാജ്യത്തു നിന്നാണോ പോകുന്നത് ആ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ പേരാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ അക്കോമഡേഷനും അതുപോലെ തന്നെ അവിടുത്തെ അഡ്രസ്സ് എല്ലാം കൃത്യമായിട്ട് നമ്മുടെ ഓപ്പറേറ്ററോട് നമ്മൾ ചോദിച്ച് അത് അവിടുത്തെ സ്റ്റേറ്റ് ഏതാണ്, സിറ്റി ഏതാണ്, അവരുടെ പോസ്റ്റൽ ഏതാണ് എന്നുള്ള പോസ്റ്റ് കോഡ് അടക്കം നമ്മൾ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം നമ്മുടെ അവിടെ കൊടുത്തിട്ടുള്ളതെല്ലാം നമുക്കിത് ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ താഴെയായിട്ട് നമുക്കിത് അവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും. ഇതാ, ഓക്കെ.